അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ സഹകരിക്കുക. അപ്പം ഈ വീഡിയോ അത്യാവശ്യം ലെങ്തിയാണ്, ഇപ്പോൾ ഏകദേശം ആറ് മിനിറ്റ് കൂടുതലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരു പാർട്ട് പാർട്ട് എന്നുള്ള ഒരു വൺ മിനിറ്റ് പാർട്ട് പാർട്ട് എന്നുള്ള രീതിയിലായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് കണ്ട് എല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഓക്കെ, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ, thank you.
അപ്പം വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണം കമൻറ്റിലൂടെയും അതേപോലെ ഫോളോ ചെയ്തുമൊക്കെ സഹകരിക്കുക. അപ്പം ഞാൻ ആദ്യം വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇനിയും കണ്ടിന്യൂ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്കതിനുള്ള പ്രചോദനം. അപ്പോൾ ഇവിടുത്തെ ഈ വീട്ടിലെ ഫുള്ള് വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും പഠിക്കാൻ വരുന്ന രണ്ട് പിള്ളേരെ വെച്ചിട്ടാണ് ഈ വർക്ക് ഫിനിഷ് ചെയ്തത്. ആ ഒരു പിള്ളേരുടെ ഒരു സഹകരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ കൂടെ പണിത കുറേ ആൾക്കാർ എന്നെ നല്ല രീതിയിൽ ചതിച്ചായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നില്ല. കാരണം അതിനൊരു സാഹചര്യം വന്നാൽ ഉറപ്പായിട്ടും ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പം ഞാൻ അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതമാർഗം നോക്കി ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പം തുടർന്നും നല്ല നല്ല വീഡിയോസും നല്ല നല്ല വർക്കുകളും ചെയ്ത് നിങ്ങളിലേക്ക് ഞാൻ വരുന്നതാണ്. അപ്പം ഓൾമോസ്റ്റ് ഈ വീട്ടിലെ ഫുള്ള് വർക്കും കംപ്ലീറ്റ് ആയിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പം ഇനി കണ്ടിന്യൂ വീഡിയോ ഉണ്ട്. അപ്പം ഈ വീട്ടിൽ എനിക്ക് ഈ വർക്ക് തന്ന മനുഷ്യനാണ് ശരിക്കും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തത്. പുള്ളിക്ക് വലിയ thanks ഉണ്ട്. പറ്റുമെങ്കിൽ പുള്ളിയുടെ ഒരു കമൻറ്റോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അത് വരും. അത് പുള്ളിയോടുള്ള ഒരു നന്ദി ഞാൻ ഇതിൻ്റെ അകത്തൂടെ രേഖപ്പെടുത്തുകയാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.